നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിനോട് സഹകരിച്ച ദിലീപ് പെടുന്നനെ നിസ്സഹകരണം ആരംഭിച്ചതോടെ പോലീസ് തങ്ങളുടെ നിലപാട് ശക്തമാക്കി. അന്വേഷണം കാവ്യമാധവനിലേക്ക് നീട്ടാനാണ് പോലീസ് തീരുമാനം. ദിലീപും കാവ്യയും പോലീസിന് നൽകിയ മൊഴികളിൽ ഏറെ വൈരുദ്ധ്യമുണ്ട്. ഈ സാഹചര്യത്തിൽ കാവ്യയിൽ നിന്ന് ഔദ്യോഗികമായി വിവരങ്ങൾ തിരക്കാനാണ് തീരുമാനം. അടുത്ത ചോദ്യം ചെയ്യലിലും കാവ്യയ്ക്ക് വ്യക്തമായ ഉത്തരം നൽകാനായില്ലെങ്കിൽ പോലീസ് ദിലീപിന്റെ ഭാര്യയെ അറസ്റ്റ് ചെയ്യും. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ കാവ്യയുടെ സ്ഥാപനമായ ലക്ഷ്യ നൽകിയെന്നാണ് പൾസർ സുനിയുടെ മൊഴി. ഈ സാഹചര്യത്തിൽ കാവ്യയെ അറസ്റ്റ് ചെയ്യാൻ മതിയായ കാരണമുണ്ടെന്നാണ് പോലീസിന്റെ നിലപാട്. കാവ്യയെ ആലുവയിലെ പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി ഉടൻ ചോദ്യം ചെയ്യും. കാവ്യയുടെ കാക്കനാട്ടുള്ള സ്ഥാപനമായ ലക്ഷ്യയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ലഭിക്കാത്തതാണ് മുഖ്യ തടസ്സം. സിഡിറ്റിൽ പരിശോധനയ്ക്ക് അയച്ച CCTV ദൃശ്യങ്ങൾ ലഭിക്കാൻ ദിവസങ്ങളെടുക്കും. ഇവിടെ പൾസർ സുനി എത്തിയിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ കാവ്യയെ അറസ്റ്റ് ചെയ്യും. അമ്മ ശ്യാമളയും പ്രതിയാക്കും. ഈ തെളിവ് കിട്ടും വരെ ദിലീപിന് ജാമ്യം നൽകരുതെന്ന് കോടതിയോട് പോലീസ് ആവശ്യപ്പെടും. തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത തിരിച്ചറിഞ്ഞാണിത്. ഗൂഢാലോചനയിൽ ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷണം നടത്തിയിരുന്നില്ല. അന്ന് CCTV പരിശോധിച്ചിരുന്നെങ്കിൽ ദൃശ്യങ്ങൾ കിട്ടുമായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.